സെവൻസ് ഫുട്ബോളിന്റെ സ്വപ്നങ്ങൾക്കും അപ്പുറത്തെ പോരാട്ട സൗന്ദര്യം തീർത്ത മീനാർക്കുഴിയുടെ കളിമുറ്റം. റിയാദ് സെൻട്രൽ KMCC സമ്മാനിക്കുന്ന വിന്നേഴ്സ് ട്രോഫിക്കും പ്രൈസ് മണിക്കും Shine Business Group Furniture and Rent Car Meenarkuzhi സമ്മാനിക്കുന്ന റണ്ണേഴ്സ് ട്രോഫിക്കും പ്രൈസ് മണിക്കും വേണ്ടി ശിഹാബ് തങ്ങൾ ചാരിറ്റബിൾ സൊസൈറ്റി ആംബുലൻസ് നവീകരണ ആവശ്യാർത്ഥം എമിറേറ്റ്സ് ക്ലബ്ബ് മീനാർക്കുഴി സംഘടിപ്പിച്ച പ്രൗഢോജ്വലമായ അഖില കേരള ഫ്ലഡ് ലൈറ്റ് സെവൻസ് ഫുട്ബോൾ ടൂർണമെന്റിൽ നാളെ ആവേശം അലക്കടലായി അലക്കടലായി ആർത്തിരമ്പുന്ന ടൂർണമെന്റിന്റെ ആറാം പ്രീക്വാർട്ടർ. തുല്യതയുടെ തുലാഭാരത്തട്ടിലാടുന്ന രണ്ട് തുല്യ ശക്തികളുടെ ഇഞ്ചോടിഞ്ച് മത്സരത്തിന് നാളെയാണ് മൈതാനം സാക്ഷ്യം വഹിക്കുന്നത്. നാളെ തോറ്റുകൊടുക്കാൻ മനസ്സില്ലാത്തവരും ജയിച്ചിറങ്ങാൻ തുനിഞ്ഞിറങ്ങിയവരും തമ്മിൽ പടക്കളത്തിൽ നേർക്കുന്നത്. കേട്ടറിഞ്ഞവർ മീനാർക്കുടിയുടെ ഡർബി എന്ന് പേരിട്ട് വിളിക്കുന്ന ആ മത്സരം നാളെ. വാശിയേറിയ അഖില കേരള സെവൻസിൽ അതിലേറെ വാശിയുള്ളവരും മത്സരം തീർക്കാൻ അവരെത്തുന്നുണ്ട് ഒരു ഭാഗത്ത്. നീല തിരമാലകൾ കീറിമുറിച്ച് കുതിച്ചു പായുന്ന പടക്കപ്പലുകൾ കുത്തി ഇളക്കി മറിക്കുന്ന കൊമ്പൻ സ്രാവുകളെ ചെറുവഞ്ചി തുഴഞ്ഞ് ചെറു ചൂണ്ടയിൽ വളഞ്ഞ കുളത്തിട്ട് കുരുക്കി പിടിക്കുന്ന അരയന്റെ മനക്കരുത്തുള്ള പോരാളികൾ. ഗോൾ കൂടാരത്തിലെ സ്പൈഡർമാൻ അജ്മൽ, പ്രതിരോധം കടുപ്പിക്കാൻ വിദേശ താരം അബു, ആക്രമണത്തിന്റെ അപ്പോസ്തലന്മാർ മെഡിഗാർഡ് അരീക്കോടിന്റെ ഷാഹിദും ലൈബീരിയൻ ഇന്റർനാഷണൽ താരം ജെറി തുടങ്ങിയ ഒരു പിടി കുറുമ്പുമൂത്ത കൊമ്പന്മാരുമായി എതിരാളികളുടെ ഇടനെഞ്ചിലൊരു പരാജയത്തിന്റെ റീത്ത് സമർപ്പിക്കാൻ അവർ വരുന്നുണ്ട്. പണത്തിന് മീതെ ഒരു പരുന്തും പറക്കില്ല. KKB Earth Movers Chattiparamba sponsor ചെയ്യുന്ന യുവജന കൂട്ടായ്മ ഈസ്റ്റ് വില്ലൂർ ഒരു വമ്പൻ താരനിരയുമായി ഒരു ഭാഗത്തെങ്കിൽ, മറുഭാഗത്ത് ആ വില്ലാളി വീരന്മാർ വമ്പും വീമ്പും പറഞ്ഞെത്തുന്ന എതിരാളികളുടെ വമ്പത്തരത്തിന്റെ വാൾമുനയൊടിക്കാൻ അവതാര പിറവിയുടെ മുഴുവൻ രൗദ്രഭാവങ്ങളുമായി ഒരു പ്രദേശമൊന്നിച്ചാർത്തിരമ്പി കടന്നുവരുന്ന സൈനിക വ്യൂഹത്തിന്റെ അകമ്പടിയോടെ അവരെത്തുന്നു നാളെ മൈതാനത്തേക്ക്. മായാജാലങ്ങൾ തീർത്ത നൈലോൺ വലകൾക്ക് മുന്നിൽ ചോരാത്ത കരങ്ങളുമായി ഡ്രീം യുണൈറ്റഡ് ബാംഗ്ലൂരിന്റെ ബെസ്റ്റ് കസ്റ്റോഡിയൻ നജീബ്. കഴിഞ്ഞ മത്സരത്തിൽ പ്രതിരോധ കോട്ട കെട്ടിയത് മങ്കട ഷാനവാസെങ്കിൽ നാളെ വരുന്നത് അതുക്കും മേലെ ഒരു അഡാർ ഐറ്റം. സെവൻസിന്റെ മല്ലു സിംഗ് ഏലിയാസ്. മുന്നേറ്റ നിരയിൽ ആ തുറപ്പുചീട്ടുകൾ ആഫ്രിക്കൻ ഗറില്ലകൾ റോക്കിയും ബാംബ മൂസയും കൂടെ. സ്റ്റാറുകൾക്കിടയിലെ സൂപ്പർ സ്റ്റാർ, I league മൈതാനങ്ങളിൽ മുഹമ്മദൻസിന്റെ ജേഴ്സി അണിഞ്ഞ് ആടിത്തിമിർത്ത ആ കാൽപന്തിന്റെ രാജരാക്ഷസൻ, സന്തോഷ് ട്രോഫി സൂപ്പർ ഹീറോ, മാന്ത്രിക പാദങ്ങൾ കൊണ്ട് അത്ഭുതം തീർക്കുന്ന പാച്ചുവും ബൂട്ടുകെട്ടിക്കൊണ്ട് എതിരാളികളുടെ ശവപ്പെട്ടിയിൽ അവസാന താണിയമടിക്കാൻ അവരെത്തുന്നു. Highlight Glass Mart Kottakkal Road Chattiparamba sponsor ചെയ്യുന്ന ഫോഴ്സ മലബാറിക്കസ് ചേങ്ങോട്ടൂർ. ഫോഴ്സ മലബാറിക്കസ് ചേങ്ങോട്ടൂരും യുവജന കൂട്ടായ്മ ഈസ്റ്റ് വില്ലൂരും തമ്മിൽ ടൂർണമെന്റിന്റെ ഉജ്ജ്വലമാകുന്ന ആറാം പ്രീ ക്വാർട്ടർ പോരാട്ടത്തിൽ നാളെ സ്റ്റേഡിയത്തിൽ മത്സരിക്കും.